നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മനസ്സിൻ്റെ അറ്റാച്ച്മെൻറ്റിനെ കുറിച്ചൊരു വിഷയം പറഞ്ഞു. അതിനോടനുബന്ധിച്ച് ഗീതയിലെ ഒരു വചനമാണ് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു നിർത്തിയത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ട് ഒന്ന് രണ്ട് വിഷയങ്ങളുടെ പറയാൻ ശ്രമിക്കാം. അതായത് ഇവിടെ ആധ്യാത്മികമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതം ആധ്യാത്മികമായ ഒരു ജീവിതത്തിൽ സമർപ്പണം ചെയ്തിട്ടാണ് ജീവിച്ചു പോരുന്നത്. അതിൽ ഒരുപാട് അനുഭവങ്ങളാണ് എനിക്കുള്ളത്. അതിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, പലരും ആധ്യാത്മികമായ തത്വങ്ങൾ, വേദാന്ത തത്വങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതിൽ ചിലർ മാത്രമേ ജീവിതത്തിൽ മാതൃകയായിട്ട് പകർത്തി ജീവിക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ തത്വം വേദാന്തം എന്ന് പറയുന്നത് അത് സത്യത്തിൻ്റെ വഴിയാണ്. ദൈവികത ഒരു പോസിറ്റീവ് എനർജിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതായത് സമത്വം, എല്ലാവർക്കും നല്ലത് വരണം എന്ന് മാത്രം ആണ് ഒരു ആധ്യാത്മികത ജീവിതം സ്വീകരിച്ച ഒരു വ്യക്തിയിൽ നിന്നും പരമാവധി ഉണ്ടാവുന്നത്. ഈ മാതൃകപരമായ ജീവിതം ജീവിച്ചു പോരുന്ന വ്യക്തികൾ ഈ സമൂഹത്തിൽ വളരെ അപൂർവമുള്ളൂ. ഞാൻ പലരുമായിട്ട് അടുത്തിട്ടുണ്ട്. അവരൊക്കെ സ്വന്തം കാര്യങ്ങൾ വരുമ്പോൾ പലവിധ ന്യായീകരണങ്ങൾ കണ്ടെത്തി അവരുടെ ജീവിതത്തിന് അനുസൃതമായ രീതിയിൽ, അതായത് അത് ആധ്യാത്മികമാണോ വേദാന്തമാണോ എന്നുള്ള സമയത്ത് അവർ ഓർക്കാറില്ല എന്നെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവർ സാധാരണ ആളുകൾ ജീവിച്ചു പോകുന്ന രീതിയിലൂടെയുള്ള ഒരു ജീവിതമാണ് ജീവിച്ചു പോകുന്നതെന്നുള്ളത് എനിക്ക് അവരായിട്ട് അടുക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് എൻ്റെ പോളിസി. കാരണം ഞാൻ കുറേ കൊല്ലങ്ങളായിട്ട് ആത്മതത്വങ്ങൾ, അതായത് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നതും വേദാന്തത്തിൽ പറഞ്ഞിരിക്കുന്നതുമായിട്ടുള്ള ആത്മസംബന്ധമായ വിഷയങ്ങളിൽ അധിഷ്ഠിതമായി അവിടെ മനസ്സിനും ശാരീരിക ഇന്ദ്രിയങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കാതെ ആധ്യാത്മികമായ, അതായത് ആത്മസംബന്ധമായ വിഷയങ്ങൾ, നമ്മിൽ ആത്മാവ് ഏതെല്ലാം രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും അതുപോലെ ഈ കാണുന്ന പ്രപഞ്ചത്തിൽ പ്രകൃതിയിലൂടെ അത് എങ്ങനെയാണ് അതിൻ്റെ ധർമ്മം പരിപാലിക്കുന്നുള്ള അന്വേഷണാത്മകമായി എനിക്ക് ബോധ്യം വന്ന അതിൻ്റെ പേരിൽ, മനസ്സിലായതിൻ്റെ പേരിൽ, അനുഭവപ്പെട്ടതിൻ്റെ പേരിൽ എനിക്ക് പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിയേണ്ടി വന്നിട്ടുണ്ട് എൻ്റെ ലൗകിക ജീവിതത്തിൽ നിന്ന്. വാസ്തവം പറഞ്ഞാൽ ഞാൻ എങ്ങും പോകാറില്ല എന്നുള്ളതാണ്. എല്ലാ ലൗകിക ജീവിതത്തിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ഭൗതികവുമായ ആത്മീയവുമായ ലൗകികവുമായ തലങ്ങളിലെ കാര്യങ്ങൾ തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ ഇടയിൽ കിടന്ന് നമ്മൾ തോന്നണ പോലെ ജീവിച്ചാൽ പറ്റില്ല. ഇതിൽ മാറി നിന്ന് എല്ലാം നോക്കി കണ്ട് മനസ്സിലാക്കുകയും നമ്മളുടെ ജീവിതം നമ്മൾ ഏത് രീതിയിലാണ് ജീവിച്ചു കൊണ്ട് പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ജീവിക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഈ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ഞാൻ അനേകം വർഷങ്ങളായിട്ട് ഇപ്പോൾ ഞാൻ ജീവിച്ചു പോരുന്ന ആ തലത്തിൽ നിലകൊണ്ട് നിൽക്കുന്നത്. അവിടെ ഒരു ഏകനായിട്ട് ആ മണ്ഡലത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവാനും, ഇവിടെ എൻ്റെ അടുത്ത് വരുന്ന പല ആളുകളും അവരുടേതായ ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവർക്ക് ചില തത്വങ്ങളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കി അതിൽ നിന്ന് മുക്തി പ്രാപിക്കേണ്ട രീതിയിലുള്ള പദ്ധതികളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. എന്നാലും അവർ വീണ്ടും പഴയ പോലെ, അതായത് അവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ കാരണമായതിലേക്ക് വീണ്ടും അവർ ഇറങ്ങിപ്പോകുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇവിടെയാണ് അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. മനസ്സിന് രണ്ട് രീതിയിലുള്ള അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അതായത് ബാഹ്യമായതും ആന്തരികമായതും. ഇവിടെ നമുക്ക് ബാഹ്യമായതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം നമ്മ സമൂഹ ജീവിയാണ്. സമൂഹത്തിൽ വ്യവഹരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമൂഹമായിട്ട് ബന്ധപ്പെടാൻ നമുക്ക് ബാഹ്യമായിട്ടുള്ള കർമ്മപദ്ധതികളിൽ ഏർപ്പെടേണ്ടി വരും. അപ്പോൾ നമുക്ക് ബാഹ്യമായിട്ടുള്ള മനസ്സിൻ്റെ അറ്റാച്ച്മെൻറ്റ് ഉപേക്ഷിക്കാൻ പ്രയാസമാണ്. പക്ഷെ അതിൽ നിന്ന് ആത്മാവിനെ ബാധിക്കുന്ന പല രീതിയിലുള്ള മറക്കാൻ പറ്റാത്തതും മുറിവേൽക്കുന്നതും നമ്മളെ ബാധിക്കുന്നതും നിരാശപ്പെടുത്തുന്നതും ദുഃഖം നൽകുന്നതുമായിട്ടൊക്കെയുള്ള കുറേ അവസ്ഥകളുണ്ടാകുമ്പോൾ അവയെ എങ്ങനെ തടയണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മളെ ആത്മാവിനെ ബാധിക്കാണ്ടിരിക്കാൻ അതിനുവേണ്ടി ശ്രമിച്ച് ബുദ്ധിമുട്ടി ഉള്ള് നമ്മുടെ ആത്മാവിനെ സ്വസ്ഥാനത്ത് നിർത്തി, അതായത് സ്വസ്ഥമായി സമാധാനപരമായി ജീവിച്ചു പോകാൻ നമ്മൾ പഠിക്കണം. ഇത് ഒരു വലിയൊരു വിഷയമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് പലവിധ ആചാര്യന്മാരും വേദങ്ങളിൽ പറഞ്ഞതെല്ലാം ഇവിടെ പല രീതിയിൽ മോട്ടിവേഷൻ ക്ലാസ് പോലെ പലരും പറയുന്നുണ്ട്. അതുകൊണ്ട് പലർക്കും അതിൻ്റെ ഗുണമുണ്ടാവും താനും. പക്ഷെ ഞാനിവിടെ അതല്ല പറഞ്ഞു വരുന്നത്. തൻ്റെ ജീവിതം തന്നെ ഒരു ആധ്യാത്മിക തലത്തിൽ സമർപ്പണം ചെയ്തൊരു വ്യക്തിക്ക് സമൂഹത്തിൽ നിന്ന് പലതും വിട്ടു നിൽക്കേണ്ടി വരും. അത് പലവിധ ലൗകിക നേട്ടങ്ങളും സുഖങ്ങളും ഒക്കെ മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിന് മിക്കവരും തയ്യാറാവുന്നില്ല എന്ന് എനിക്ക് അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിട്ട് അടുത്തപ്പോൾ മനസ്സിലായിട്ടുണ്ട്. പറച്ചിൽ മാത്രമേ ഉള്ളൂ, പക്ഷെ സ്വന്തം ജീവിതത്തിൽ വരുമ്പോൾ അവർ വളരെ സ്വാർത്ഥത കാണിക്കുന്നുണ്ട്. ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത് നമ്മളൊരു സമർപ്പണമാണ്, നമ്മളുടെ മാത്രമല്ല.
മറ്റു നമ്മുടെ കൂടെയുള്ള സഹജീവികൾക്ക് നമ്മുടെ ജീവിതം കൊണ്ട് ഒരു വെളിച്ചം ഉണ്ടാവാൻ, അതായത് അജ്ഞാനത്തിൽ പെട്ട് അറിവില്ലായ്മയിൽ പെട്ട് പല കർമ്മങ്ങൾ പ്രവൃത്തികൾ ചെയ്ത് ദുഃഖിക്കുന്നവർ എന്ത് ചെയ്യണമെന്ന് പകച്ചു നിൽക്കുമ്പോൾ നമുക്ക് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അതിൽ നിന്ന് മാറ്റി അവയ്ക്കൊക്കെ മുക്തി കൊടുത്തുകൊണ്ട് സമാധാനപരമായ ഒരു ജീവിതം നമുക്ക് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് എല്ലാ ആധ്യാത്മിക വശം. ഇത് ഞാൻ പരമാവധി എൻ്റെ ജീവിതത്തിൽ പകർത്തിയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പല കാര്യങ്ങളും എനിക്ക് ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. അത് മറ്റുള്ളവർ പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാൽ ഒഴിവാക്കാൻ കഴിവുള്ളവരുണ്ട്. അവരെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ലൗകിക ജീവിതത്തിൽ മുഴുകി ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ വലിയ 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 മോട്ടിവേഷൻ ക്ലാസ്സുകളും വലിയ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അവരുടെ സ്വന്തം ജീവിതത്തിൽ അതൊന്നും അവർ പകർത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരെ കുറിച്ചാണ് ഞാൻ പറയണം, അല്ലാണ്ട് വെറും സാധാരണക്കാരനെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ. അവർക്കൊന്നും അറിയില്ല. അവർ ഇങ്ങനെയുള്ള ആധ്യാത്മിക വിഷയങ്ങൾ ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനൊന്നും അവർക്ക് പറ്റൂല പെട്ടെന്ന്. എന്നാൽ പറ്റില്ല എന്നല്ല പറയണേ. ഈ ആധുനിക കാലത്ത് അതിന് എങ്ങനെ കഴിയും എന്നുള്ള ഒരു രീതിയാണ് ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ ഗീതയിലെ ആ ഒരു വചനം എടുത്ത് ഉദ്ധരിച്ചത്. അതിൽ വിശ്വാസത്തിനാണ്, അനുഷ്ഠാനത്തിനല്ല പ്രധാനം കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിൽ അഷ്ടയോഗയെക്കുറിച്ചും പലവിധ ആധ്യാത്മിക ആഴത്തിലുള്ള സാധനങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതിലും കൂടി കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ ഇങ്ങനൊരു വിഷയം പറഞ്ഞു. അതായത് അർജുനോട് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്ന ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. അതായത് ഭൂതഗണങ്ങളെ ആരാധിക്കുന്നവർ ആ ലോകത്തേക്ക് പോകും എന്നാണ് പറഞ്ഞത്. അവർ ആ ലോകമായിട്ടാണ് അവർക്ക് കണക്ഷൻ. അപ്പോൾ ആ ഭൂതലോകത്തിൽ ഏതെല്ലാം ശക്തികൾ, അങ്ങനെയുള്ള നെഗറ്റീവായിട്ടൊക്കെ ഉള്ള എനർജി ശക്തികൾ, അതൊക്കെ ഏത് രീതിയിലൊക്കെ ബന്ധപ്പെടുന്നു, അവയൊക്കെ ആയിട്ട് കണക്ഷൻ, അതിനോട് താല്പര്യമുള്ള ജീവാത്മാക്കൾ, അതായത് മനുഷ്യർ, അവർ അതിനൊക്കെ സ്നേഹിച്ച് അതിനൊക്കെ സ്വാധീനിച്ച് അവയൊക്കെ കൂട്ടുപിടിച്ച് ജീവിക്കുന്ന ഒരു രീതിയാണ് ഈ ഭൂതഗണങ്ങളെ ആരാധിച്ച് പ്രീതിപ്പെടുത്തി പോകുന്നത് എന്നാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. അവരുടെ ആത്മാവ് അങ്ങനെയുള്ള ആത്മാക്കളായിട്ടൊക്കെ ആയിരിക്കും ബന്ധമെന്നാണ് അതെനിക്ക് മനസ്സിലായത്. രണ്ടാമത് പറയുന്നുണ്ടല്ലോ ദേവഗണങ്ങളെ. അപ്പോൾ ഈ ദേവഗണങ്ങളിലും ശുദ്ധമായതും അശുദ്ധമായതുണ്ട്, അനവധിയുണ്ട് ദേവഗണങ്ങൾ പല രീതിയിൽ. അവയെ പ്രീതിപ്പെടുത്തി അവരുടെയൊക്കെ സഹായ സഹകരണത്തോടു കൂടി ബന്ധപ്പെട്ട് അവർ പറയുന്ന തത്വങ്ങളും കാര്യങ്ങളും അവരെയൊക്കെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് ആ ലോകമാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല രീതിയിലുള്ള ദേവഗണങ്ങളുണ്ട്. അതിൽ നല്ലതുണ്ട്, പൊട്ടയുണ്ട്. അതായത് നെഗറ്റീവ് എനർജിയായിട്ടും പോസിറ്റീവ് എനർജിയായിട്ടും പ്രവർത്തിക്കുന്ന അനേകം ദേവ മൂർത്തി അങ്ങനെയൊക്കെയുള്ള സമൂഹങ്ങളുണ്ട് സ്പേസിൽ. അപ്പോൾ അവയെയൊക്കെ ഉപയോഗപ്പെടുത്തി പ്രീതിപ്പെടുത്തി സ്നേഹിച്ചും അവർക്കൊക്കെ അടിമയായിക്കൊണ്ടും ജീവിക്കുന്ന മനുഷ്യർക്ക് ആ ലോകമായിട്ടാണ് ബന്ധമാണെന്നാണ് അതിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നതെന്നാണ് എനിക്കത് മനസ്സിലായിരിക്കുന്നത്. പിന്നെ പറയുന്നതാണ് പിതൃഗണങ്ങളെ, അതായത് നമ്മളൊക്കെ പല പൂർവികരായിട്ടൊക്കെ ഉള്ള പല രീതിയിലുള്ള പാരമ്പര്യമായിട്ടൊക്കെ നിൽക്കുന്ന പിതൃക്കൾ ഒക്കെ എന്ന് പറഞ്ഞാൽ അത് പലതും അതിൽ വരാം. നെഗറ്റീവ് എനർജിയായിട്ട് നിൽക്കുന്നവരുണ്ട്, പോസിറ്റീവ് എനർജിയായിട്ട് നിൽക്കുന്നവരുണ്ട്. അവരൊക്കെ പ്രീതിപ്പെടുത്തി ഈ ദേവഗണങ്ങളെ ഒന്നും സ്വാധീനിക്കാതെ ഈ പറയുന്ന മരിച്ചൊക്കെ പോയ ദേഹം വിട്ട ദേഹികളെ അന്തരീക്ഷത്തിലുള്ള ശക്തികളൊക്കെ കൂട്ടുപിടിച്ച് കഴിയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരൊക്കെ ആ ലോകത്തായിരിക്കും അവരുടെ ആത്മാവ് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. അപ്പം പിന്നെ പറയണതാണ് പരമാത്മാവായ എന്നെ ആരാധിക്കുന്നത്. ഈ പരമാത്മാവ് എന്ന് പറയുന്നതിനാണ് ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞത്. അത് സർവ്വവ്യാപിയാണ്, അത് പോസിറ്റീവ് എനർജിയാണ്. അവിടെ യാതൊരുവിധ കർമ്മ ഗുണങ്ങൾ ഒന്നുമില്ല. അതൊരു സൂക്ഷ്മത്തിൽ ഒരു പോസിറ്റീവ് എനർജിയായിട്ട് അത് നിലകൊണ്ട് സർവത്തിനെയും ചലിപ്പിച്ച് ജീവൻ കൊടുത്ത് നിലനിർത്തി അതിൻ്റെതായ വസ്തുക്കളുടെ ധർമ്മം പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരു മഹാ ചൈതന്യ ശക്തിയുണ്ടോ അതിനാണ് ഇവിടെ നമ്മൾ ദൈവം എന്നൊക്കെ പറയുന്നത്. ആ ദൈവിക ശക്തി തന്നെയാണ് എന്നാൽ എല്ലാ ശരീരങ്ങളിലും ഉള്ള ജീവാത്മാവെന്ന് പറയുന്ന അതിൻ്റെ അംശമായി നിൽക്കുന്നത്. പക്ഷേ ഈ രീതിയിലുള്ള അറ്റാച്ച്മെൻറ്റ്, മനസ്സിൻ്റെ അറ്റാച്ച്മെൻറ്റ്, ഓരോരുത്തരുടെ രുചി അനുസരിച്ച് അവരവരുടെ കാര്യങ്ങളും താല്പര്യങ്ങളും ഒക്കെ നടത്തി ലൗകിക ജീവിതം ധന്യമാക്കുന്നതിന് വേണ്ടി കൂട്ടുപിടിച്ച് പോകുന്ന ഈ അറ്റാച്ച്മെൻറ്റാണ് ഇവിടെ നമ്മൾ അറ്റാച്ച്മെൻറ്റ് നീക്കാൻ പറയുന്നത്. ആ അറ്റാച്ച്മെൻറ്റ് നല്ലതല്ല എന്നാണ് പറയുന്നത്. അതൊക്കെയാണ് നമുക്ക് ഈ ആഭിചാര ക്രിയകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശരീരത്തിനൊക്കെ വളരെ ദോഷം വരുന്നതും ആത്മാവിന് ദോഷം വരുന്നതും ഭാവിയിൽ, അതായത് തലമുറകൾക്കും സ്വന്തം ശരീരത്തിനും ആത്മാവിനും ഒക്കെ ദോഷം വരുന്ന രീതിയിൽ ഇവയൊക്കെ കൂട്ടുപിടിച്ച് പലവിധ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെയുള്ള അറ്റാച്ച്മെൻറ്റ് വേണ്ട എന്ന് പറയുന്നത്. ഇതാണ് അറ്റാച്ച്മെൻറ്റിൻ്റെ ബാഹ്യമായതും ആന്തരികമായ വശം. അപ്പോൾ ആന്തരികമായിട്ട് നമ്മൾ നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്നതാണ് ഇവിടെ ആന്തരികം എന്ന് പറയുന്നത്. ടച്ച് ചെയ്യുന്നത്, അതായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്, നമ്മളെ ആത്മാവിനെ സ്വാധീനിക്കുന്നത്, ഒരിക്കലും മറക്കാതെയും നമ്മുടെ എല്ലാ ചിന്തകളിലും കർമ്മത്തിലും ഒക്കെ അത് ഇടപെട്ട് നമ്മൾക്ക് ദുരിതങ്ങളുണ്ടാക്കുന്ന നെഗറ്റീവായിട്ടുള്ള എനർജികൾ മാറ്റണം. അത് നമുക്ക് ദുരിതം തരും. അപ്പോൾ നമ്മളുടെ ഭൂമിയിലെ ജീവിതം സമാധാനപരമാവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ബാഹ്യമായതിൽ നമുക്ക് ബന്ധം ഉണ്ടാവണം താനും, അതവിടെ കഴിയണതാണ്. അതിൻ്റെ ഒരു പകർപ്പ് ആത്മാവിലേക്ക് വരരുത്. ബാഹ്യമായിട്ട് നമുക്ക് എല്ലാവരുമായിട്ട് എന്തിനോടും നമുക്ക് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ട് പോവാം, അതവിടെ.
സംസ്കരിച്ച് കളയാം. പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ പോസിറ്റീവ് ആവശ്യമുള്ളത് എടുക്കാം. എന്നാൽ നമ്മളെ കൂടുതലും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത്, ദുരിതങ്ങളുണ്ടാക്കുന്നത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടും കണ്ടും നമ്മുടെ ജീവിതത്തിലൊക്കെ പകർത്തി അവസാനം നമ്മുടെ ജീവിതം തന്നെ ദുരിതമാകുന്ന ആ രീതിയിലുള്ള മാനസികമായ അറ്റാച്ച്മെൻറ്റ് പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ലൗകികമായി ജീവിക്കുന്ന സാധാരണക്കാർക്ക് ഇവിടെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പെട്ടെന്നൊന്നും ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എൻ്റെ അടുത്ത് വളരെയധികം ആളുകൾ വരുന്നുണ്ട്. അവർക്കൊക്കെ ലളിതമായി ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്ന മാതിരിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചും അവർക്ക് പല അനുഭവങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ടെന്നാണ് എൻ്റെ വിശ്വാസവും അവർ പറയുന്നതും ആ രീതിയിലാണ്. അത് കണക്കിലെടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയിലെ അവസാനം പറയുന്ന എല്ലാം പരമാത്മാവായ സർവവ്യാപിയായ സർവത്തിൻ്റെ നിദാനമായ നിത്യവുമായ പരമമായ സത്യമായ സച്ചിദാനന്ദമായ സർവചരാചരങ്ങളെയും ജീവൻ നൽകി നിലനിർത്തി സംഹരിച്ച് അതിൻ്റെ തുടർച്ചയും അവസാനമൊക്കെ കൈകാര്യം ചെയ്തായിരിക്കുന്ന സൂക്ഷ്മത്തിൽ ഏതോ ഒരു മഹാസത്യമുണ്ടോ, ഏതോ ഒരു പൊരുളുണ്ടോ, ആ പൊരുളാണ് ഞാൻ എന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ ആ എന്നിൽ നീ സമർപ്പിച്ചാൽ നിൻ്റെ ഭൂമിയിലെ ലൗകിക ജീവിതം എല്ലാം അതിൽ സമർപ്പിച്ച് ചെയ്യൂ. അപ്പോൾ അതിൽ നിന്നുള്ളൊരു ദോഷം നിനക്കുണ്ടാവില്ല. പക്ഷെ നീ ചെയ്യുന്നു, അത് ഞാൻ ചെയ്യുന്നു, അതെനിക്ക് വേണ്ടി, അങ്ങനെയൊക്കെയുള്ള സ്വാർത്ഥപരമായ ചിന്തകളില്ലാതെ പരമാത്മാവായ എനിക്ക് വേണ്ടി നീ ജീവിക്കുന്നു. നിൻ്റെ എല്ലാ കർമ്മങ്ങളും എല്ലാ പ്രവൃത്തികളും, അത് നല്ലതാവട്ടെ പൊട്ടാവട്ടെ എന്തൊക്കെ തന്നെ ആയാലും അത് എന്നിൽ സമർപ്പിച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നീ വലിയ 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 സാധനകളും അനുഷ്ഠാനങ്ങളും കഠിനമായിട്ടുള്ള വ്രതങ്ങളും എടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. നമ്മെല്ലാം അവിടേക്ക് വേണ്ടി ചെയ്യും. അതിനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മളൊരു വണ്ടി ഓടിക്കുകയെന്ന് വിചാരിക്കുക. അത് നമ്മൾ ഓടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റിസ്ക് ഉണ്ട്. കാരണം നമ്മുടെ ചിന്ത, നമ്മുടെ ശ്രദ്ധ, അതിൻ്റെ വണ്ടിയുടെ കൺട്രോളിങ് നമ്മുടെ കയ്യിലാണ്. ഓടിച്ചു പോകുമ്പോൾ മുന്നിൽ വരുന്ന വാഹനങ്ങളെ ശ്രദ്ധിക്കണം. പലവിധ കാര്യങ്ങളും ട്രാഫിക് നിയമങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ, പാലിക്കണ്ടേ. മറിച്ച് മറ്റൊരാൾ ഓടിക്കുന്ന വണ്ടിയിൽ നമുക്ക് യാത്ര ചെയ്യണമെങ്കിൽ നമ്മളൊന്നും ശ്രദ്ധിക്കേണ്ടത് അയാളായിക്കോളും. അതേപോലെ ദൈവത്തെ അങ്ങനെ കണ്ട് നമ്മുടെ എല്ലാ കർമ്മവും പ്രവൃത്തിയും അതിൻ്റെ അനന്തരഫലവും ദോഷമായാലും നല്ലതായാലും ദുഃഖമായാലും സുഖമായ അതിൽ നിന്ന് ജീവാത്മാവായ, അതായത് ആ വ്യക്തിക്ക് യാതൊരു നെഗറ്റീവായിട്ടുള്ള റിയാക്ഷൻ ഇല്ലാത്ത രീതിയിൽ നീ സമാധാനത്തോടു കൂടി അതെല്ലാം എന്നിൽ സമർപ്പിച്ച് ചെയ്യും. സറണ്ടർ ചെയ്യാന്നാണ് ഈ പറയണേ. ഇവിടെ വിശ്വാസമാണ് പറയണത്, അനുഷ്ഠാനത്തിനവിടെ പ്രധാനം കൊടുക്കുന്നില്ല. എന്നാൽ ആ ഗീതയിൽ പല അനുഷ്ഠാനങ്ങളും സാധനങ്ങളും ഒക്കെ പറയുന്നുണ്ട്.
പക്ഷെ അതല്ല, ഇത് അതിനൊന്നും കഴിയാത്ത സാധാരണക്കാരായ ഒരു വ്യക്തികൾക്ക് ഇങ്ങനെ സമർപ്പിക്കാൻ കഴിഞ്ഞാൽ അത് അവിടെ ഒരു വിശ്വാസമാണ്. ആ വിശ്വാസത്തോടു കൂടി എല്ലാം നീ എന്ത് ചെയ്യുന്നുവോ, നീ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, ചിന്തിക്കുന്നുണ്ടോ, അതെല്ലാം എന്നിൽ സമർപ്പണമായിട്ട് ചെയ്യൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ ദൈവത്തിൽ, കാരണം ഇവിടെ നമ്മൾ നിലനിൽക്കുന്നതും നമ്മുടെ പ്രാണൻ നിലനിൽക്കുന്നതും നമുക്ക് ഈ ശരീരം നൽകിയതും ഈ പഞ്ചഭൂതാത്മകമായ ഈ ഭൂതലത്തിൽ വന്ന് നിൽക്കുന്നതും ഇതെല്ലാത്തിനും ഒരു കാരണം ഉണ്ടായിട്ടുണ്ട്. അതുണ്ടെന്ന് ബോധ്യമുള്ളവരോടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇവിടെ യുക്തിവാദമല്ല, ഇവിടെ മതങ്ങളൊന്നും ഞാൻ ഇവിടെ പറയണില്ല. എല്ലാ മതങ്ങളും ഒക്കെ ഇവിടെ മനുഷ്യരാൽ രൂപപ്പെട്ടതാണ്, കാലങ്ങൾക്കനുസരിച്ച് അതിവിടെ രൂപപ്പെടുത്തിയതാണ്. ഈ മതങ്ങൾക്കൊക്കെ അതീതമായിട്ടാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. സർവ്വവ്യാപിയായിരിക്കുന്നു പറയുമ്പോൾ സർവ്വ സൃഷ്ടി വസ്തുക്കളിലൊക്കെ അടങ്ങിയിരിക്കുന്ന പരമതത്വം സത്ത് എന്താണുള്ളത് അതിനെയാണ് നമ്മളിവിടെ പരമാത്മാവെന്ന് പറയുന്നത്. അവിടെ ജാതിയോ മതമോ വർഗങ്ങളോ ഒന്നുമില്ല. അങ്ങനെ കാണണം, വിശാലമായിട്ട് കാണണം. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാണനായിട്ട് ആ പരമാത്മാ തത്വത്തെ നമ്മൾ കണ്ടാൽ അവിടെ കഠിനമായ സാധനങ്ങളും അനുഷ്ഠാനങ്ങളും അതൊന്നും ചെയ്യേണ്ടി വരില്ല. പക്ഷേ ഈ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കണം, സറണ്ടർ ചെയ്യണം. അവിടത്തെ മറികടന്ന് അവിടത്തെ മാറ്റിക്കൊണ്ട് നമുക്കൊരു ജീവിതം ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ജീവിതം ആ കരങ്ങളിൽ ഏൽപ്പിക്കാൻ കഴിയണം, സമർപ്പിക്കാൻ കഴിയണം. നമ്മൾക്ക് എന്തെല്ലാമുണ്ടോ അതെല്ലാം അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിച്ച് അത് നമുക്കിവിടെ ഉപയോഗിക്കാൻ വേണ്ടി നൽകപ്പെട്ടതാണ്. ഇതൊന്നും നമ്മളുടെ സ്വന്തമല്ല, നാമും സ്വന്തമല്ല, നമ്മുടെ ഈ ശരീരവും സ്വന്തമല്ല എന്നൊക്കെയുള്ള ശരിയായൊരു ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു മഹാ എനർജിയിൽ നിങ്ങൾ പൂർണ്ണമായും സമർപ്പണം ചെയ്തിട്ട് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കാൻ കഴിയും, പരിപാലിക്കാൻ കഴിയും. അതിൻ്റെ വിധി പ്രകാരം അതാത് കാലഘട്ടങ്ങളിൽ അതിൻ്റെ ധർമ്മങ്ങൾ പാലിപ്പിച്ചുകൊണ്ട് അതിനൊക്കെ സംസ്കരിച്ച് വീണ്ടും അതിൻ്റെ പുനർഗതി എന്താണ് എന്നൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മഹാരഹസ്യമായി നിൽക്കുന്ന ആ സത്യത്തിൽ നിങ്ങൾക്ക് സറണ്ടർ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഇവിടെ വിശ്വാസമാണ് പ്രധാനം. വിശ്വാസമാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാന തത്വം. വിശ്വാസമില്ലേ ഒന്നിലൊന്നും കാണില്ല. അപ്പോൾ വിശ്വാസത്തോടു കൂടി സമർപ്പണം ചെയ്താൽ നമുക്ക് ഈ ഭൂമിയിൽ സമാധാനപരമായി ജീവിക്കുകയും ചെയ്യാം. ഒന്നും നമ്മളെ ബാധിക്കില്ല. ബാഹ്യമായതായാലും ആന്തരികമായതായാലും ഒന്നും നമ്മൾ നമ്മളതായിട്ട് സ്വരൂപിച്ചു വയ്ക്കില്ല. ഈ അറ്റാച്ച്മെൻറ്റാണ് മാറ്റേണ്ടത്. അപ്പോൾ നമുക്കൊരു അറ്റാച്ച്മെൻറ്റ് വരില്ല. കാരണം എന്താ, നമ്മൾ സ്വതന്ത്രമായിട്ടെല്ലാം ചെയ്യുന്നത്, നമുക്ക് വേണ്ടി ചെയ്യുന്നതല്ല. നാം ഇവിടെ പ്രകൃതിയിൽ വന്നു, പ്രകൃതിയാൽ നയിക്കപ്പെടുന്നു. പ്രകൃതി ഓരോ നിമിഷവും ഏതെല്ലാം രീതിയിൽ നമ്മളിൽ പ്രകടമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുവോ അതിലധിഷ്ഠിതമായി നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ ഒരു കണക്ക് കൂട്ടലുകളില്ല, അവിടെ ഒരു പരാതിയില്ല, അവിടെ ഒരു വിഷമമില്ല, അവിടെ ഒരു തർക്കമില്ല, അവിടെ ഒരു വാദമില്ല.
അവിടെ ഒന്നും പറയാനില്ല. കാരണം എന്താ? നാം മറ്റൊരു അനന്തമായ ശക്തിയിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നു. അപ്പോൾ അതിന്റെ സുഖവും ദുഃഖവും നന്മയും തിന്മയും അതിന്റെ എല്ലാവിധ പാപവും പുണ്യവും എല്ലാം അത് അവിടുത്തെ പാദങ്ങളിൽ സമർപ്പിച്ചും കൊണ്ട് ഭക്തിപൂർവം അവിടുത്തെ ആരാധിച്ചും കൊണ്ട് ഹൃദയത്തിൽ ആരാധിച്ചും കൊണ്ട് നിങ്ങൾക്ക് പൂർണ്ണമായ ബോധ്യമുണ്ടെങ്കിൽ അങ്ങനെ ഒരു സമർപ്പണം ചെയ്ത് പോകുന്നൊരു വ്യക്തിയിൽ അത്ഭുതകരമായ കാര്യങ്ങൾ നടക്കുന്നത് കാണാം. ഞാനിത് പലർക്കും പറഞ്ഞു കൊടുത്ത് നമ്മുടെ മഠത്തിൽ വിളിച്ച് അത് പലവിധ അനുഭവിക്കുന്ന വിഷങ്ങളിൽ നിന്നും അവരെ അതിൽ നിന്നൊക്കെ പിന്തിരിപ്പിച്ച് മുക്തി നൽകി ഭൂരിഭാഗം പേർക്കും നിന്നിരുന്ന അസ്വസ്ഥതകൾ, രോഗങ്ങൾ, പലവിധ ഈ പറയുന്ന പല ശക്തികൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവയൊക്കെ കൂട്ടുപിടിച്ച് നെഗറ്റീവായിട്ടുള്ള ആ എനർജിയുടെ ഒക്കെ ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഈ പരമതത്വത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവരെ അതിൽ നിന്നൊക്കെ മുക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ വിശ്വാസമാണ്. ഇത് സാധാരണക്കാർക്ക് ലളിതമായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഭക്തിപൂർവമായൊരു ജീവിതം ജീവിക്കാൻ കഴിഞ്ഞാൽ ഈ ആഴത്തിലുള്ള നമ്മളുടെ, അതായത് ആത്മാവിനെ ബാധിക്കുന്ന മനസ്സിന്റെ അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. എന്നാൽ ബാഹ്യമായ നമ്മളുടെ സമൂഹത്തിൽ ഇടപെടുന്നതും ജീവിച്ചു വരുന്നതുമായിട്ടൊക്കെ വരുന്ന കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഉണ്ടാവുന്ന മനസ്സിന്റെ ബാഹ്യമായ ബന്ധങ്ങൾ അതങ്ങനെ നടക്കുകയും ചെയ്യും, അത് നമ്മളെ ബാധിക്കുകയില്ല. നമ്മളിപ്പോൾ ഒരു യാത്ര ചെയ്യുമെന്ന് വിചാരിക്കുക. ഇവിടെ നിന്ന് നമ്മൾ ഇപ്പോൾ ഞാനിത് കൊടുങ്ങല്ലൂരാണല്ലോ, കൊടുങ്ങല്ലൂരിൽ നിന്ന് ഗുരുവായൂർക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തെല്ലാം കാണുന്നുണ്ട് നമ്മൾ, എത്രയോ വ്യക്തികളെ നമ്മൾ കാണുന്നുണ്ട്, എന്തെല്ലാം കെട്ടിടങ്ങൾ കാണുന്നുണ്ട്, എന്തെല്ലാം മറ്റു കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല. ലക്ഷ്യസ്ഥാനത്തേക്ക് പോവുകയാണ്. അവിടത്തുള്ള വിഷയങ്ങളായിരിക്കും നമ്മുടെ ചിന്താമണ്ഡലത്തിൽ. അതിനിടയിൽ ചില പരിചയക്കാരൊക്കെ കാണണം, അല്ലാതെ എല്ലാം പോകുന്ന യാത്രയിൽ കാണുന്ന എല്ലാം നമ്മളെ വശീകരിക്കുന്നില്ല, ഒന്നും നമ്മളിലേക്ക് ചേക്കേറുന്നില്ല. മനസ്സിലായില്ലേ? ഇങ്ങനെ നമ്മൾ ചേമ്പലയിലെ വെള്ളത്തുള്ളി പോലെ ജീവിക്കാൻ പഠിച്ചാൽ ഒരു വിഷമമില്ലാതെ സമാധാനപരമായി ഓരോരുത്തർക്കും അന്നാന്നുള്ള അവരവരുടെ ഏത് തൊഴിലായാലും, അതിപ്പോൾ ബിസിനസ്സായാലും മറ്റു പല തൊഴിലുകൾ ഏതിനായാലും അതൊക്കെ ചെയ്തുകൊണ്ട് സമാധാനത്തോടുകൂടി ശാരീരിക അസ്വസ്ഥതകളില്ലാതെ രോഗപീഠാദികളില്ലാതെ ഈ കുടുംബ പ്രാരാബ്ദങ്ങളും അല്ലെങ്കിൽ മറ്റുള്ള പ്രാരാബ്ദങ്ങളൊക്കെ സ്വയം തലയിലേറ്റി വെച്ച് ശാരീരികവും മാനസികവുമായ പിരിമുറുക്കത്തോടു കൂടി ഒക്കെ ജീവിക്കേണ്ടി വരില്ല. ദൈവത്തിൽ ഇതേമാതിരി ഒരു വിശ്വാസമുണ്ടെങ്കിൽ, ഞാനിവിടെ പറയുന്ന മാതിരി ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അങ്ങനെ സമർപ്പിച്ച് സ്വയം സമർപ്പണമായി ജീവിക്കാൻ പഠിക്കുക.
ഇത് പഠിക്കണം. അപ്പോൾ ആ ആദർശമായി നിൽക്കുന്ന ആ ഒരു പോസിറ്റീവ് എനർജി നമ്മളിൽ പ്രകടമാകുന്നത് മനസ്സിലാക്കാൻ കഴിയും. പല രീതിയിൽ പ്രകടമാകുന്നത് മനസ്സിലാക്കാൻ കഴിയും. അതായത് പ്രഹ്ലാദനെ പോലെ ഉള്ളൊരു ഭക്തി നമുക്ക് അവിടത്തോട് വേണം. നമുക്ക് നമ്മുടെ പിതാവിനോട്, അതായത് ജനിപ്പിച്ച് പോറ്റി വളർത്താൻ ഭൂമിയിലെ ഒരു മഹത് വ്യക്തിയാണ് നമ്മുടെ പിതാവ്. ആ പിതാവിനോട് നമ്മൾ കാണിക്കുന്ന ആദരവൊക്കെ എങ്ങനെയാണ്, സ്നേഹമൊക്കെ എങ്ങനെയാണ്, അതേപോലെ ഭക്തി, ഭയഭക്തിയോടുകൂടി അവിടുത്തെ പാദങ്ങളിൽ സറണ്ടർ ചെയ്ത് ജീവിക്കുന്ന ഒരു ഭക്തന് ഒന്നിനും ഒരു മുട്ട് വരില്ല, ഒന്നിനും ഒരു അലച്ചിൽ വരില്ല, പോരാഴിക വരില്ല. ഇത് മനസ്സിലാക്കാതെ ജീവിതം ഒരു ഭാരവണ്ടി എന്ന പോലെ ജീവിതഭാരങ്ങളൊക്കെ തലയിൽ ഏറ്റുവെച്ച് മുക്കി മൂളി വിഷമിച്ച് ഒക്കെ ജീവിച്ചു പോകുന്ന വ്യക്തികൾക്ക് ആ ജീവിതത്തെ നരകമായിട്ടാണ് അനുഭവപ്പെടുക. അതിനെ നമുക്ക് സ്വർഗമാക്കി മാറ്റണമെങ്കിൽ ആത്മാവിൽ നമ്മൾ സ്വതന്ത്രമായി ജീവിക്കുക, ഒന്നും നമ്മളെ ബാധിക്കാണ്ടിരിക്കുക. അവിടെ വിശ്വാസവും ഇങ്ങനെ ആ ദൈവം ഉണ്ട് എന്നുള്ള ബോധ്യത്താൽ സറണ്ടർ ചെയ്ത് ജീവിച്ചാൽ, സമർപ്പണം ചെയ്ത് ജീവിച്ചാൽ ഇവിടെ നമുക്കൊന്നും കൊണ്ടുപോകാനുമില്ല, കൊണ്ടുവരാനുമില്ല. ഇവിടെ നമ്മളൊരായുസ് മുഴുവനും സംഭരിച്ചു വെക്കുന്നതെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടതാണെന്ന് മനസ്സിലാക്കിയാൽ നമ്മളാ സംഭരിച്ചു വെക്കുന്നത് ഏതെല്ലാം മാർഗത്തിലൂടെയാണോ, അതിലേതെല്ലാം പാപങ്ങളും പുണ്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുണ്ടെന്നൊന്നും നമുക്ക് നോക്കണ്ട. കാരണം ഇതെല്ലാം ഭഗവാന്റെ പാദം സമർപ്പിച്ച് ആവശ്യാർത്ഥം നമ്മളതൊക്കെ ഉപയോഗിച്ച് അവസാനം വിട്ടുപോവുകയാണ്. ആ ഭഗവത് സന്നിധിയിൽ നമ്മൾ ലയം പ്രാപിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഭൂമിയിലെ ജീവിതം എന്ന് ഉറപ്പോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പറയുന്ന മാതിരിയുള്ള മനസ്സിന്റെ അറ്റാച്ച്മെൻറ്റ് ഭൗതിക വസ്തുക്കളോട് കാണുന്നതിനോടൊന്നും ഉണ്ടാവില്ല. കാരണം അത് അനശ്വരമല്ല, നശ്വരമാണ്, നിത്യമല്ല. എന്നാൽ നമ്മ നിത്യമല്ലാത്തതിന്റെ പിന്നാലെ പോയി, അതായത് ഭൂമിയിലെ നമ്മുടെ ജീവിതം അസമാധാനമാക്കുകയാണ് ചെയ്യുന്നത്. നമസ്തേ.